കർണാടകയിൽ ആർ എസ് എസിന് കർശന വിലക്ക് നേരിടേണ്ടി വരികയാണ്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളുടെയും പൊതു മൈതാനങ്ങളുടെയും സംസ്ഥാന സർക്കാരിൻ്റെ മറ്റു ഭൂമികളുടെയും പരിസരത്ത് ആർ എസ് എസ് ശാഖയോ യോഗങ്ങൾ നടത്തരുത് എന്നുള്ള നിർദ്ദേശവുമായാണ് കർണാടക മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യ രംഗത്ത് വന്നിരിക്കുന്നത്. I T ഗ്രാമ വികസന മന്ത്രി കൂടിയായ പ്രിയങ്ക് ഖാർഗെയുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് ഈ ഒരു തീരുമാനം. ഒക്ടോബർ നാലിന് പ്രിയങ്ക് ഖാർഗെ എഴുതിയ കത്തും അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടുകൊണ്ട് സിദ്ധരാമയ്യ എഴുതിയ ആ ഒരു കുറിപ്പും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് പുറത്തുവിട്ടത്. സംസ്ഥാനത്തുടനീളമുള്ള സർക്കാർ സ്ഥാപനങ്ങളിലും പൊതുയിടങ്ങളിലുമുള്ള ആർ എസ് എസിൻ്റെ പ്രവർത്തനം നിരോധിക്കണമെന്നാണ് പ്രിയങ്ക് ഖാർഗെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒക്ടോബർ നാലിനാണ് ഇക്കാര്യം സൂചിപ്പിച്ച് പ്രിയങ്ക് ഖാർഗെ കത്തയച്ചിരിക്കുന്നത്. സർക്കാർ നിയന്ത്രണത്തിലുള്ള സ്കൂളുകളിൽ ആർ എസ് എസ് ശാഖ നടത്തുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രിയങ്ക് ഖാർഗെ നടപടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കുട്ടികളുടെയും യുവാക്കളുടെയും മനസ്സിൽ ആർ എസ് എസ് വിഷം കുത്തിവെക്കുകയാണെന്നും മന്ത്രി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ശിക്ഷാ മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് സ്കൂളുകളിൽ ആർ എസ് എസ് ശാഖ നടത്തുന്നത്. വടികളും മറ്റും ഉപയോഗിച്ച് ആക്രമണാത്മകമായ പ്രകടനങ്ങളും നടത്തുന്നുണ്ട്. ഇതിന് പോലീസിൻ്റെ അനുമതിയില്ല. ഇത്തരം ചെയ്തികൾ കുട്ടികളിൽ ദോഷകരമായ മാനസിക ആഘാതം ഉണ്ടാക്കുമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ആർ എസ് എസിൻ്റെ ആദർശങ്ങളും വിശ്വാസങ്ങളും ഇന്ത്യയുടെ മതേതര ചട്ടക്കൂടിന് വിരുദ്ധമാണ്. ആർ എസ് എസ് മുന്നോട്ട് വെച്ച മൗലികവാദ പ്രത്യയശാസ്ത്രം കാരണമാണ് ചീഫ് ജസ്റ്റിസായ ബി ആർ ഗവായിയെയും ഡോക്ടർ ബി ആർ അംബേദ്കറെയും വളരെ മോശമായി പരാമർശിക്കുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടത് എന്നതാണ് പ്രിയങ്ക് ഖാർഗെ പറയുന്നത്. നിലവിൽ സംഘിക് ബൈഠക് എന്നീ പേരുകളിൽ ആർ എസ് എസ് നടത്തുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും നിരോധിക്കണമെന്നതാണ് പ്രിയങ്ക് ഖാർഗെയുടെ ആവശ്യം. സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുന്ന ശക്തികൾക്കെതിരെ പ്രവർത്തിക്കുവാനുള്ള അധികാരം ഭരണഘടന സംസ്ഥാനത്തിന് നൽകുന്നുണ്ടെന്ന് പ്രിയങ്ക് ഖാർഗെ സൂചിപ്പിക്കുന്നുണ്ട്. ഹിന്ദുമതത്തെയും പശുക്കളെയും സംരക്ഷിക്കുന്നതിൻ്റെ പേരിൽ ആർ എസ് എസ് വർഗീയ സംഘർഷങ്ങൾ സൃഷ്ടിക്കുകയാണ്. ആർ എസ് എസ് പ്രത്യയശാസ്ത്രം അപകടകരമാണ്. അങ്ങനെയില്ലായിരുന്നുവെങ്കിൽ ആർ എസ് എസ് നേതാക്കൾ അവരുടെ വീടുകളിൽ അത് പിന്തുടരുമായിരുന്നു. മനുസ്മൃതിയെ അനുകൂലിച്ച് ഭരണഘടനയെ എതിർത്തത് ആർ എസ് എസ് ആണ്. അതുകൊണ്ട് തന്നെ കർണാടകയിൽ ഇനി ആർ എസ് എസിൻ്റെ നാവ് പൊങ്ങരുത് എന്നതാണ് പ്രിയങ്ക് ഖാർഗെ പറയുന്നത്. അതിനെ അനുകൂലിച്ചുകൊണ്ട് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും രംഗത്ത് വന്നതോടെ ആർ എസ് എസിന് ഭാഗികമായ വിലക്ക് കർണാടകയിൽ വന്നിരിക്കുകയാണ്.